ജാസ്മിൻ ഗബ്രിയെ മാനിപ്പുലേറ്റ് ചെയ്ത് കൂടെ നിർത്തിയേക്കുവാണെന്ന് പറയുകയാണ് ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ. സോഷ്യൽ മീഡിയയിൽ ഇയാൾ പങ്കുവച്ചൊരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഈ കുറിപ്പിൽ പറയുന്നത് ജാസ്മിൻ കപ്പടിക്കുവാൻ വേണ്ടിയുള്ള സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് ഗബ്രിയെ കൂടെ നിർത്തിയേക്കുന്നത് എന്നാണ്. എന്തായാലും Bigg Boss Malayalam സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന പേരേതെന്ന് ചോദിച്ചാൽ അത് ജാസ്മിൻ്റെതാണെന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. ബിഗ് ബോസിനകത്ത് കയറിയ അന്ന് മുതൽ ഗബ്രിയുമായി ഒരുമിച്ച് ഗെയിം കളിക്കുകയാണ് ജാസ്മിൻ ജാഫർ. തങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണെന്നാണ് ഇരുവരും അവകാശപ്പെടുന്നത്. എന്നാൽ ലവ് ട്രാക്ക് പിടിച്ച് ആരാധകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങളാണ് ജാസ്മിനും ഗബ്രിയും നടത്തുന്നതെന്നാണ് പ്രേക്ഷകരുടെ വിമർശനങ്ങൾ. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇത്തവണത്തെ സീസണിൽ ഏറ്റവും ശക്തിയായ മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്ന വിലയിരുത്തൽ ഒരു വിഭാഗം ബിഗ് ബോസ് ആരാധകർക്കുണ്ട്. കൃത്യമായി തന്ത്രം മെനഞ്ഞ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ബിഗ് ബോസ് കിരീടം ചൂടാൻ തന്നെ ജാസ്മിന് സാധിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇത് സംബന്ധിച്ചാണ് ബിഗ് ബോസ് ഗ്രൂപ്പിൽ ഒരു ആരാധകൻ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: കാര്യം ഹൈജീനിന്റെ കാര്യത്തിൽ വൻ ശോകമാണ്. വന്ന മൂന്നിന്റെ അന്ന് തൊട്ട് ഗബ്രിയുമായി ഫേക്ക് ലവ് സ്ട്രാറ്റജി കളിച്ചതുകൊണ്ടും തനിക്ക് തീരെ താല്പര്യമില്ലാതിരുന്ന കണ്ടസ്റ്റന്റാണ് ജാസ്മിൻ. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസമായി ജാസ്മിൻ ഫയറാണ്. ഗബ്രിയെ ലവ് ട്രാക്കിൽ വീഴ്ത്തി മാനിപ്പുലേറ്റ് ചെയ്ത് കൂടെ നിർത്തിയേക്കുന്നത് എന്തിനാണെന്ന് ഇന്നലെ ജാസ്മിൻ തുറന്നു പറഞ്ഞു. ഞാൻ കപ്പടിക്കുമ്പോൾ അത് കാണാൻ ഇവൻ ഇവിടെ വേണമെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ആഹാ, വെൽ പ്ലേഡ്. അത് പറഞ്ഞപ്പോൾ ഗബ്രിയുടെ മുഖം കാണണമായിരുന്നു. ഇതുപോലെ കിടിലൻ ഗെയിം പ്ലാനും മാനിപ്പുലേഷനും ഒക്കെയായി മുന്നോട്ട് പോയാൽ ജാസ്മിൻ ചിലപ്പോൾ ജയിക്കും. കാരണം ആരുടെയും മുഖത്ത് നോക്കി വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ കള്ളി വെളിച്ചത്താക്കി എക്സ്പോസ് ചെയ്യാനുള്ള കാലിബർ നിലവിൽ ആ വീട്ടിൽ ജാസ്മിന് മാത്രമേ ഉള്ളൂ. മിനിഞ്ഞാന്ന് ജിന്റോയെ പൊളിച്ചടുക്കി, അതുകൊണ്ട് ജിൻഡോ സ്വല്പം ഒന്നൊതുങ്ങി. ഇന്നലെ നോറയെ പൊളിച്ചടുക്കി. ഇനി റസ്മിനെ കൂടി എക്സ്പോസ് ചെയ്താൽ വേറെ സ്ട്രോങ് എതിരാളികൾ ആരും ജാസ്മിൻ ഉണ്ടാകില്ല. ബാക്കിയെല്ലാം നിർഗുണ പരബ്രഹ്മങ്ങളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും നിലവിൽ ബിഗ് ബോസ് ഹൗസിലെ ശക്തിയായ മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. പ്രേക്ഷകർക്ക് വേണ്ട കോണ്ടന്റ് കൊടുക്കുന്ന കാര്യത്തിലും ആളുകളെ പിടിച്ചു നിർത്തി വ്യക്തമായി കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് അവർക്ക് രക്ഷപ്പെടാൻ വഴിയില്ലാതെ അവരെ എക്സ്പോസ് ചെയ്യുന്ന കാര്യത്തിലും തൽക്കാലം ജാസ്മിനെ വെല്ലാൻ ബിഗ് ബോസിൽ വേറെ ആളില്ല. ആ ഗബ്രി ചെറുക്കനുമായുള്ള ലവ് ഡ്രാമ കട്ട് ചെയ്താൽ സെറ്റാണ്. അത് പിന്നെ ഫൈനൽ വരെ പോകാനുള്ള സപ്പോർട്ടിന് വേണ്ടി മാത്രമുള്ള ടൂളാണ് ഗബ്രി എന്നാണ് ഇന്നലെ ജാസ്മിൻ പറഞ്ഞതിന്റെ അർത്ഥം. ഇങ്ങനെയാണ് ഈ കുറിപ്പിൽ പറയുന്നത്. അതേസമയം ബിഗ് ബോസ് വീട്ടിനകത്തുള്ളവർ തന്നെയും ജാസ്മിനെയും ഗബ്രിയെയും കുറ്റപ്പെടുത്തി സംസാരിക്കാറുണ്ട്. സെക്ഷൽ ഫ്രസ്ട്രേഷനെ കുറിച്ച് വളരെ കൃത്യമായി അറിയാവുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ജാസ്മിൻ ഗബ്രിയുമായി ഇവിടെ കാണിക്കുന്നത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയാണോ എന്നൊക്കെ മറ്റൊരു മത്സരാർത്ഥിയായ യമുന റാണി ചോദിക്കുന്നുണ്ടായിരുന്നു. ജിൻഡോയ്ക്കെതിരെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന വാക്കുപയോഗിച്ചതാണ് യമുന പരാമർശിച്ചത്. മാത്രമല്ല, ജാസ്മിൻ ഗബ്രി കോംബോയ്ക്കെതിരെ ജാസ്മിനെ വിവാഹം കഴിക്കാനിരുന്ന ആൺ സുഹൃത്തു കൂടി രംഗത്ത് വന്നിരുന്നു. ബിഗ് ബോസ് പോലെയൊരു ഷോയിൽ ജാസ്മിൻ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തികളൊന്നും തനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഇയാൾ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.